ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവിടെയും കനത്ത മഴയാണല്ലേ? ആ മഴയത്ത് എനിക്കൊരവസരം കിട്ടി കോഴിക്കോട് പോകാൻ പെട്ടെന്ന്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. കുറ്റ്യാടി ചുരത്തിലൂടെയാണ് പോകുന്നത്. ഞാൻ പോകാനൊന്നും പ്രതീക്ഷിച്ചതല്ല. മക്കളെ ചേർക്കാൻ വേണ്ടി ഇക്ക പോകുന്നതാണ്. മറ്റുള്ള കുട്ടികൾ രക്ഷിതാക്കളെല്ലാം അതുമുണ്ട്. പക്ഷേ രണ്ടാളും പോയാൽ രണ്ട് കുട്ടികളെ ഒന്നിച്ച് ചേർത്തിങ്ങ് പോരാ, താമസം വേണ്ടാലോ എന്നുള്ളതിൽ പെട്ടെന്ന് എന്നെയും കൂട്ടി. ഇന്നലെ രാവിലെ പോയതാ. ആ കുറ്റ്യാടി ചുരത്തിലൂടെ പോകുന്ന ഭയങ്കര കോടയും കാറ്റും മഴയും. അങ്ങനെ വളരെ സന്തോഷം എനിക്ക്. കുറേ ഒരു 5 വർഷത്തിനിപ്പുറം ആദ്യമായിട്ടാണ് കോഴിക്കോട് കാണുന്നത്. ഇതാ മോനെ ചേർക്കുന്ന കോളേജാണിത്. ഇവിടെ ജിംസാറ്റ് എന്ന് പറയുന്നൊരു കോഴ്സിനാണ് ചേർത്തത്. ഏവിയേഷൻ BBA ഒക്കെ ഉള്ളത് വിത്ത് ഡിഗ്രി. +2 കഴിഞ്ഞ മോനെ അവിടെയാണ് ചേർത്തത്. പിന്നെ രണ്ടുപേരെയും ചേർക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഒന്നിച്ച് പോയത്. അങ്ങനെ മൂത്ത മോനെ ആ ഡിഗ്രി കഴിഞ്ഞവനെ ചേർക്കാൻ, അക്കൗണ്ടിങ്ങിന് ചേർക്കാൻ വേണ്ടി ഞാനും അവനും വേറൊരു സ്ഥലത്തേക്ക് പോയി. എക്സിയോൺസ് എന്ന് പറഞ്ഞ കോഴ്സിനാണ് അവനെ ചേർത്തത്. എന്തായാലും പ്രതീക്ഷിക്കാതെ കോഴിക്കോട് പോയി ഞങ്ങളിനി തിരിച്ച് പോന്ന KSRTC സ്റ്റാൻഡിലേക്ക് ഇതാ തിരിച്ച് വരുന്ന. ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ.